നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഒരു അറബിക്കഥ വായിച്ചു. ആ കഥയിലെ പ്രധാന കഥാപാത്രം ഒരു വീടാണ്. ആ വീടിൻ്റെ പ്രത്യേകത, അതിന് ആയിരത്തിലധികം മുറികളുണ്ട്. ഒരാൾ അതിനുള്ളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് കടന്ന് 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 അങ്ങനെ പോയി പല മുറികളിൽ എത്തിക്കഴിയുമ്പോൾ തിരിച്ച് ആ വീടിന് പുറത്തേക്ക് പോകാനുള്ള വഴി അയാൾ മറന്നു പോകും. ഒരിക്കലും അത് കണ്ടെത്താൻ കഴിയില്ല. ആ രീതിയിലുള്ള ഒരു പ്രത്യേക നിർമ്മിതിയുള്ള ഒരു വീടിനെ പറ്റിയാണ് ആ കഥ. നമ്മളും ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ്. മനുഷ്യരുടെ മനസ്സുകളിലേക്ക് നമ്മളിങ്ങനെ കടന്നു കയറും. ചില മനുഷ്യരുടെ മനസ്സിനുള്ളിലേക്ക് കടന്നു കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നീടൊരിക്കൽ അവർ നമ്മളെ വേണ്ടെന്ന് വെച്ചാൽ പോലും നമുക്ക് അവിടെ നിന്ന് തിരിച്ചിറങ്ങാൻ കഴിയാതെയാവും. നമ്മളതിനുള്ളിൽ കുടുങ്ങിപ്പോകും. അവർക്ക് നമ്മളെ വേണ്ടാതായി എന്ന് തിരിച്ചറിഞ്ഞാൽ കൂടെ നമുക്കവിടെ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാതെയാകും. നമ്മളൊരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കടന്നു കയറും മുമ്പ്, അയാളുടെ മനസ്സിലേക്ക് കടന്നു കയറും മുമ്പ് തിരിച്ചിറങ്ങാനുള്ള വഴി കൂടി കണ്ടുവച്ചിരിക്കണം. കാരണം സാഹചര്യം മനുഷ്യനെ എപ്പോഴും മാറ്റും. അവർക്ക് നമ്മളോടുള്ള ഈ സ്നേഹവും വിശ്വാസവും ഒന്നും എല്ലാ കാലവും ഒരുപോലെ ആയിരിക്കണം എന്നുമില്ല. അതുകൊണ്ട് തിരിച്ചിറങ്ങാനുള്ള വഴി കണ്ടെത്തി വെച്ച ശേഷം മാത്രം ഒരാളുടെ മനസ്സിലേക്ക് കടന്നു കയറുക.